പി ജെ ജോസഫിനെ അള്ളുവെക്കാൻ കിട്ടുന്ന ഒരവസരവും കളയാത്ത വ്യക്തിയാണ് ജോസ് കെ മാണി. കോടതി വഴി, അതായത് നിയമ പോരാട്ടം വഴി അധികാരവും ചിഹ്നവുമെല്ലാം പിടിച്ചെടുത്തതിൻ്റെ അഹങ്കാരവും ഗർവും ഈ അടുത്തിടെ വരെ ജോസ് കെ മാണിക്കുണ്ടായിരുന്നു. കോട്ടയം പാർലമെന്റിൽ ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിയായ തോമസ് ചാഴിക്കാടൻ എട്ട് നിലയിൽ പൊട്ടുന്നത് വരെ ജോസ് കെ മാണിക്ക് വല്ലാത്ത കോൺഫിഡൻസ് ആയിരുന്നു. പാല പോയെങ്കിലെന്താ, കോട്ടയം മുഴുവൻ എൻ്റെ കയ്യിലല്ലേ എന്ന വിചാരമായിരുന്നു ജോസ് മോൻ ഇത്രയും നാൾ. എന്നാൽ സ്വന്തം തട്ടകം കൈവെള്ളയിൽ നിന്നും ഒലിച്ചു പോയി എന്നും അത് എതിരാളിയായ പി ജെ ജോസഫിൻ്റെ കയ്യിൽ സുഭദ്രമായി കഴിഞ്ഞിരിക്കുന്നു എന്നും തിരിച്ചറിഞ്ഞ ജോസ് മോന് സമനില തെറ്റിയിരിക്കുകയാണ്. എന്തെന്നില്ലാത്ത ഒരു പരവേശമാണ് ഇപ്പോൾ ജോസ് കെ മാണിക്കും കൂട്ടർക്കും ഉള്ളത്. അദ്ദേഹത്തിനെ കൃത്യമായും എതിർക്കുന്ന അദ്ദേഹത്തിൻ്റെ സഹോദരിമാർ പോലും പറയുന്നത് ഇനി ജോസ് കെ മാണി കേരള രാഷ്ട്രീയത്തിൽ പച്ച പിടിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. കെ എം മാണിയുടെ ഒരു രീതിയിലുള്ള ആധിപത്യവും ജോസ് കെ മാണിക്ക് ഒരിക്കലും കോട്ടയത്ത് നടപ്പിലാക്കാൻ കഴിയില്ല എന്നും അവർ തുറന്നടിച്ചിരിക്കുന്നു. ജോസ് കെ മാണിയുടെ ഭാര്യ നിഷയാണ് പാർട്ടിയെ ഹൈജാക്ക് ചെയ്തത്. അതിൻ്റെ എല്ലാ രീതിയിലുള്ള തകർച്ചയും പാർട്ടിക്ക് നേരിടേണ്ടി വരും എന്നാണ് ജോസ് കെ മാണിയുടെ അഞ്ച് സഹോദരിമാരും തുറന്നടിച്ചിരിക്കുന്നത്. അതായത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ഇത്രയ്ക്കധികം എതിർപ്പ് മറ്റൊരു രാഷ്ട്രീയ നേതാവിനും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കെ എം മാണി ജീവിച്ചിരുന്നപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ പെൺമക്കളും ജോസ് കെ മാണിയും തമ്മിൽ പല തോതിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. കുടുംബസ്വത്ത് ഭാഗം വയ്ക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജോസ് കെ മാണി തന്നിഷ്ടപ്രകാരമാണ് അദ്ദേഹം ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചതെന്നും ജോസ് കെ മാണി കെ എം മാണിയുടെ പൈതൃകം ഒറ്റയടിക്ക് വിഴുങ്ങുന്ന അവസ്ഥയാണ് ഉണ്ടായതെന്നും മൂത്ത സഹോദരി പറയുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചിരിക്കുന്നു, പി ജെ ജോസഫ് രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ താല്പര്യമില്ല എന്ന് വ്യക്തമാക്കി. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തൊടുപുഴയിൽ നിന്ന് തന്നെ മത്സരിക്കുമെന്ന് ഉറപ്പായി. അനൂപ് ജേക്കബും അതുപോലെ തന്നെ നിരവധിയായ LDF ഇൽ നിൽക്കുന്ന ചില പ്രവർത്തകരും പി ജെ ജോസഫിനോടൊപ്പം ചേരാൻ ഉറപ്പിച്ചു തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ് ജോസഫ് ഗ്രൂപ്പിലേക്ക് ലയിക്കുന്നതോടുകൂടി ജോസഫ് ഗ്രൂപ്പ് പതിന്മടങ്ങ് ശക്തിയായി വരും. ബ്രാക്കറ്റില്ലാ പാർട്ടിയായി യഥാർത്ഥ കേരള കോൺഗ്രസ് തൻ്റേതാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള തന്ത്രപ്പാടിലാണ് പി ജെ ജോസഫ് ഇപ്പോൾ. കെ എം മാണി അന്തരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയിൽ ഏറ്റവും സീനിയറായിരുന്ന വർക്കിംഗ് ചെയർമാനായ പി ജെ ജോസഫിനെ പിടിച്ച് പുറന്തള്ളിയ ജോസ് കെ മാണിക്കും കൂട്ടർക്കും ഇതിലും മികച്ച ഒരു പ്രഹരം ഈ അടുത്തിടെ കൊടുക്കാനില്ല എന്നുള്ളതാണ്. ഒരു വലിയ മധുര പ്രതികാരം ചെയ്ത ഫീലാണ് പി ജെ ജോസഫിനും അതുപോലെ തന്നെ കടുത്തുരുത്തി എം എൽ എ ആയിട്ടുള്ള മോൻസ് ജോസഫിനും ഉള്ളത്. ജോസ് കെ മാണി ഇനി കേരള നിയമസഭയിലെ കുളിര് കൊള്ളില്ല എന്ന് തന്നെയാണ് മോൻസ് ജോസഫ് ആവർത്തിച്ച് പറയുന്നത്.